എൻ്റെ പേര് മോളി ജോൺ. ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളിൽ നാല് നിയോഗവും ദൈവം എനിക്ക് സാധിച്ചു തന്നു. ഞാൻ മാർച്ചിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. പിന്നെ അതിൽ വെച്ചിരുന്ന ഒരു നിയോഗം എൻ്റെ മോളുടെ O E T exam ആയിരുന്നു. അത് രണ്ട് വട്ടം അവൾ എഴുതി. ആ രണ്ട് വട്ടം എഴുതിയതും അവൾക്ക് നല്ല എളുപ്പമായിരുന്നു. പക്ഷേ ആ രണ്ട് വട്ടം അവൾക്ക് കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ അവൾ റിവാലുവേഷൻ കൊടുത്തു, അതും കിട്ടിയില്ല. ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ മെയ് ഏഴാം തീയതി അവൾ മൂന്നാമതും എഴുതി. എഴുതി കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇത് ഞാൻ തോൽക്കും, ഒട്ടും കിട്ടിയില്ല എനിക്ക്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും നമുക്ക് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, നമുക്കവിടെ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നാണ് അവളുടെ റിസൾട്ട് വരുന്ന ദിവസം. അപ്പോൾ ഇന്ന് ഇരുപത്താറാം തീയതി ആയപ്പോൾ ഞങ്ങൾ കാലത്ത് എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ പള്ളിയിലേക്ക് വരേണ്ട നേരമായപ്പോൾ ഭയങ്കര കാറ്റും മഴയും. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ഇന്ന് പോണ്ട മമ്മി, നാളെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, എന്തായാലും ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, തോറ്റാലും ജയിച്ചാലും ഇവിടെ വന്നിട്ട് ഞാൻ റിസൾട്ട് നോക്കുള്ളൂ എന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പോന്നു. ബസ്സിൽ കയറിയിരിക്കുമ്പോഴും എനിക്ക് മാതാവിനോടുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. ഞാൻ അപ്പം മാതാവിനെ ഒരു മുന്നൂറ്റി അറുപത് എന്നുള്ളൊരു മാർക്ക് എന്നെ ബസ്സിലിരുന്നുകൊണ്ട് എന്നെ കാണിച്ചു തന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞത്, എൻ്റെ മോളി പരീക്ഷ എഴുതിയത് പൂജ്യമാണ്, ഒന്നും അവൾക്ക് കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ മാതാവിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിവിടെ വന്നിരുന്നു. അച്ഛൻ്റെ ക്ലാസ് കേൾക്കണേൻ്റെ ഉള്ളിൽ പത്തേകാലായപ്പോൾ അവളുടെ റിസൾട്ട് വന്നു. അവൾക്ക് അയർലൻഡ് സ്കോർ നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ രണ്ടാമത്തെ മകൻ്റെ സാക്ഷിയാണ്. അവന് പതിനെട്ട് വയസ്സായിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ അവൻ വീട്ടിലുള്ളൊരു ടൂ വീലർ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവന് പോലീസ് പിടിച്ചു. അപ്പോൾ തന്നെ അവരെൻ്റെ ഫോണിലേക്ക് വിളിച്ച് പറഞ്ഞു, മോൻ്റെ പോലീ ഞാൻ കൈ അവന് ഹെൽമെറ്റ് ഉണ്ടായില്ല, ലൈസൻസും ഇല്ല. പിന്നെ പോലീസ് കൈ കാണിച്ചപ്പോൾ അവൻ വണ്ടി നിർത്തിയില്ല. അപ്പോൾ എന്നെ വീട്ടിലേക്ക് പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു, മോനെയും വണ്ടിയും പേപ്പറും കൊണ്ട്, വണ്ടിയുടെ ബുക്കും പേപ്പറും കൊണ്ട് വേഗം സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനപ്പം സാറിനോട് പറഞ്ഞു, സാർ അവനിങ്ങനെ ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടിയുടെ ബുക്കും പേപ്പറും കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മകളും അവനും കൂടി സ്റ്റേഷനിലേക്ക് ചെന്നു. പോണ നേരത്തെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ നിന്ന് എനിക്ക് പോരാൻ പറ്റണേ. കാരണം അവൻ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കഴിഞ്ഞാൽ അവന് പുറത്തേക്ക് പോയി പഠിക്കണം എന്നുള്ളൊരു ഇത് താല്പര്യമുണ്ട്. ഇനി അതിനെങ്ങാനും എൻ്റെ മകനെ ഇത് ബാധിക്കുമെന്നുള്ള പേടിയും എനിക്കുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി കാശ് രൂപമെടുത്ത് ഞാൻ സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടെ നിന്നുകൊണ്ട് ചെന്നപ്പോൾ അവിടെ എല്ലാവരും പറഞ്ഞു, എസ് I ആണ് എൻ്റെ മോനെ പിടിച്ചേക്കണ്, അയാൾ ഒട്ടും വിട്ടു തരില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അവിടെ ചെന്ന മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പം കൂടാണ്ട് ഒരു ചെറിയ പെറ്റി അടച്ച് എൻ്റെ മോനെ അവർ പറഞ്ഞു വിട്ടു. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ രണ്ടാമത്തെ മകളാണ്. ഇവളുടെ O E T എക്സാമിൻ്റെ നിയോഗം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലൂടെ വെച്ചതാണ്. എല്ലാ നിയോഗങ്ങളും എനിക്ക് ദൈവം മാതാവ് സാധിച്ചു തന്നു. പക്ഷേ ഇതിൽ മാത്രം എന്നെ പിടിച്ചിട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഒന്നര കൊല്ലം മുന്നേ എൻ്റെ മോള് സ്വപ്നം കണ്ടു. എൻ്റെ രണ്ടാമത്തെ മകള്, അവൾ മാതാവിനോട് ചോദിക്കണ്, ചേച്ചിയുടെ റിസൾട്ട് എഴുതുന്നുണ്ട്, എന്തായിരിക്കുന്നു? അപ്പം മാതാവ് അവളോട് പറഞ്ഞത് ഒരു കൊല്ലവും അയർലൻഡ് സ്കോറാണ് കണ്ടത്. അവളെ ഞങ്ങളോട് പറഞ്ഞു, മമ്മി യു കെ അല്ല ചേച്ചിക്ക് കാണിച്ചു തരുന്നത്, അയർലൻഡാണ്. അങ്ങനെ അതും ഇന്നിപ്പോൾ ശരിയായി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കണ നേരത്ത് ഞാൻ എൻ്റെ മകളും മുട്ടുമ്പോൾ നിന്ന് ആരാധനയ്ക്ക് എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണ നേരത്ത് എൻ്റെ അടുത്ത് നിന്ന് നല്ല ഹൈറ്റിലുള്ളൊരു അമ്മ ഒരു വെള്ള സാരി ഉടുത്തിട്ട് തലേ കൂടെ സാരിയൊക്കെ പൊതിച്ച് എൻ്റെ മകളെ എൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ ശരിക്കും പെട്ടെന്ന് കണ്ണു തുറന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മോൾ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറയും, നീ തിരഞ്ഞെടുത്ത മോളല്ലേ എൻ്റെ, എന്നാലും ഇത്തിരി വൈകിയാലും ഏറ്റവും നല്ല കാര്യം നീ എൻ്റെ മകൾക്ക് തരുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഇന്ന് ഞാനിവിടെ വരുമ്പോഴും എൻ്റെ ഉള്ളിൽ അത് തന്നെയായിരുന്നു. കാരണം എൻ്റെ ഇടവക പള്ളിയിൽ എല്ലാ ദിവസവും ആറേകാലിന് ഞാൻ കുർബാനയ്ക്ക് പോകും. കുർബാന കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഏഴ് മണിയാകുമ്പോൾ ഞാൻ അടുക്കളയിൽ കയറും. അടുക്കളയിലത്തെ ജോലികൾ ചെയ്യണ എൻ്റെ ഉള്ളിൽ എല്ലാ ദിവസവും ഞാൻ അച്ഛൻ്റെ ധ്യാനം ഓണാക്കി വെച്ചിട്ട് ഞാൻ അടുക്കളയിൽ ധ്യാനം കൂടും, പണികൾ ചെയ്യുള്ളൂ. പരിശുദ്ധ കുർബാന അതിൻ്റെ ദിവ്യകാരുണ്യം എഴുന്നള്ളിക്കുന്ന നേരത്തും ഞാൻ അടുക്കളയിൽ മുട്ടുമ്പോൾ നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. എൻ്റെ മോളുടെ O E T കാരണം ഇതിൻ്റെ ഇടയിൽ അവളുടെ കല്യാണം കഴിഞ്ഞു. ഞാൻ ഒട്ടും വിചാരിക്കാത്ത ഒരു കല്യാണമായിരുന്നു അവൾക്ക് ദൈവം വന്ന് ചേർത്തിയത്. അപ്പോൾ അവരുടെ വീട്ടുകാർക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടായാലും എൻ്റെ മകളുടെ മകളുടെ ഇപ്പോഴത്തെ ജോലി മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു. അത് രണ്ട് കൊല്ലം കഴിഞ്ഞു, അത് തീർന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അത് തീരണേക്കാളും തീർന്നാലും എൻ്റെ മകൾക്ക് അടുത്തൊരു ജോലി നീ കണ്ടെത്തി തരണം. അതും ദൈവം അനുഗ്രഹിച്ച് ഇന്ന് ഈ നിമിഷം മാതാവ് എനിക്ക് നിറവേറ്റി തന്നു. ഇത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഉണ്ണിയേശുവിനും കോടാനുകോടി നന്ദി പറയുന്നു.